ഏത് പ്രഭാഷണത്തിലും ഏത് പുസ്തകത്തിലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ എല്ലാ കുഴപ്പങ്ങളുടെയും കാരണക്കാർ ബ്രാഹ്മണരാണ്.
അതെ.
ശക്തമായ എതിർപ്പ് കൂടുതലായി വന്നിട്ടുള്ളത് ഇവിടുത്തെ അവശ സമൂഹങ്ങളിൽ നിന്നോ ഈഴവരിൽ നിന്നോ അല്ല, കൂടുതൽ നായന്മാരിൽ നിന്നും നമ്പൂതിരിമാരിൽ നിന്നും തന്നെയാണ് എന്നുള്ളതാണ് ഇതിനെരിവ് പകരുന്ന ഒരു കാര്യം. ചിറയ്ക്കൽ മഹാരാജാവ് കൊണ്ടുവന്നപ്പോൾ സംബന്ധം അനുവദിച്ചു കൊടുത്തതാണ്. അവരുടെ ആവശ്യത്തിന് വേണ്ടി സംബന്ധം അനുവദിച്ചു കൊടുത്തതാണ്. പട്ടാളക്കാർക്കൊരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെ ചെറുപ്പക്കാരായ ആളുകൾ രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന സമയത്ത് അവരുടെ ശാരീരിക ആവശ്യം നടക്കണം. മനുഷ്യൻ്റെ ഈ ഒരു ആവശ്യം ഹിഡനായിരിക്കുന്ന, വളരെ അന്തസ്ഥമായിരിക്കുന്ന ഒരു മേഖലയെ കൂടി അവർ തുറന്നു പറഞ്ഞ് രാജാവിനോട് സമ്മതിച്ച് ഇവിടെ വന്ന് അവരുടെ മൂത്തയാൾ സ്വസമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സംബന്ധത്തിന് അനുമതിയും കൊടുത്തിട്ടാണ് അവരിവിടെ എത്തുന്നത്. അന്നു മുതൽ ഇന്നു വരെ നോക്കിയാൽ കേരളത്തിൽ അവരുടെ ഇടയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ജന്മികളുടെ എണ്ണം അത്ര കൂടുതലൊന്നുമില്ല. വടക്കൻ കേരളം എടുത്താൽ അവിടെ പതിമൂന്ന് കഴകങ്ങളുണ്ട് ഈഴവരുടെ, അങ്ങേക്കറിയാം.
അതെ അതെ
അതിൽ നാലെണ്ണം ഇന്ന് വളരെ സജീവമാണ്. ഇന്നും അവരുടെ ക്ഷേത്രങ്ങളിലെ പരിപാടികൾക്കും മറ്റും മുടക്കുന്നത് കോടികളുടെ ബഡ്ജറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
പത്ത് രൂപയുടെ നൂറ് രൂപയുടെയോ അല്ല, മഹോത്സവങ്ങളാണ്.
അല്ല, മഹോത്സവങ്ങളാണ്,
അവിടുത്തെ നായർ തറവാടുകളുടെ, അതായത് പൊതുവാൾ, നമ്പിയാർ, ഇവരെയൊക്കെ നമുക്ക് നായർ എന്ന് മൊത്തമായി ചേർക്കുകയാണെങ്കിൽ അവിടെ ശരിക്കും നായർ എന്ന് പറയുന്നത് മണിയാണിയാണ്. ഇവരെയൊക്കെ നമ്മൾ ചേർക്കുകയാണ് എങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ ഭാഗം അവർക്കൊക്കെ സ്വന്തം തറവാടുകളുണ്ട്, തറവാട്ടിരിപ്പുകളുണ്ട്, തറവാട്ട് സ്വരൂപങ്ങളുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ കോടികളുടെ ചെലവ് വരുന്ന ഉത്സവങ്ങളും ആഘോഷങ്ങളും പെരിയങ്കളിയാട്ടങ്ങളാണ്.
പെരുങ്കളിയാട്ടങ്ങൾ
മറ്റൊരു ചരിത്ര സത്യമെടുത്താൽ മണിയാണിക്കും തീയനും മൂശാരിക്കുമെല്ലാം വിശ്വകർമ്മജർക്കുമെല്ലാം പൂരക്കളിയുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്.
ആ കൂട്ടത്തിൽ പൂരക്കളി പണിക്കന്മാരുണ്ട്. സംസ്കൃത ഭാഷയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഈ പൂരക്കളി.
അതെ
ജനിതകങ്ങളിൽ ആ ഭാഷയില്ലെങ്കിൽ അതിൽ പ്രാവീണ്യം നേടുക പ്രയാസമാണ്. അവിടുത്തെ ബ്രാഹ്മണർ നേടാത്ത പ്രാവീണ്യം ഈ സമുദായങ്ങൾ നേടിയിട്ടുണ്ട്. ആ രംഗത്ത് ബ്രാഹ്മണരുടെ പാരമ്പര്യങ്ങളിൽ സംസ്കൃത ഭാഷയും മറ്റുള്ളതുമൊന്നും ഇത്രയും സജീവമല്ല. അപ്പോൾ തെക്കൻ കേരളത്തിലിത് കുറഞ്ഞ് നഷ്ടമാവുകയും വടക്കൻ കേരളത്തിൽ ഇത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബ്രാഹ്മണ്യം കേരളത്തിലേക്ക് വരുമ്പോൾ കേരളം ഒറ്റ സമൂഹമാണ്. അതിനകത്ത് തന്നെ പൂജ ചെയ്യുന്നവനുണ്ട്. അവിടെ അന്തിത്തിരി എന്ന് പറഞ്ഞൊരു സ്ഥാനമുണ്ട്, കൂട്ടായി എന്ന് പറഞ്ഞൊരു സ്ഥാനമുണ്ട്.
ഉണ്ട്.
ഇന്നും എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ കൂട്ടായി ഷർട്ടിടില്ല,
ഇല്ല ഇല്ല, ആ നിഷ് ആ ഒരു പീരീഡ് വരെ എങ്കിലും ഇടല്ല ഇന്ന്.
ഇടില്ല. അദ്ദേഹം ഒരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ദേവത പ്രതിനിധീകരിച്ച് ചെല്ലുന്നതായി
അത്
കണക്കാക്കുകയും ചെയ്യും.
ചെയ്യും.
ഇതൊന്നും ബ്രാഹ്മണ്യത്തോട് ബന്ധപ്പെട്ട വിശ്വാസങ്ങളല്ല, തീർച്ചയാണ്.
അല്ല, തീർച്ചയായും.
അപ്പം ബ്രാഹ്മണരിവിടെ ദേവതകളെ കൊണ്ടുവന്നു, ക്ഷേത്രങ്ങളെ കൊണ്ടുവന്നു, ബ്രാഹ്മണരിവിടെ ജന്മികളായി എന്ന ചരിത്ര പശ്ചാത്തലം അടിസ്ഥാനമുള്ളതല്ല. സ്വീകരിച്ചാനയിച്ചു കൊണ്ടുവന്ന ബൗദ്ധികത ഇവിടെ ഉണ്ടായിരുന്ന അവർക്ക് സമാനമായ ബൗദ്ധികതയോട് ഏറ്റുമുട്ടുമ്പോൾ വന്നവരോടുള്ള ആ അഭിനിവേശം ജനതയ്ക്കുണ്ടാവുകയും രാജാവിനുണ്ടാവുകയും ചെയ്തപ്പോൾ അവരുടെ സ്വസ്വരയായ വേദം ചൊല്ലലും അറിവും പരിപക്വമായ പെരുമാറ്റങ്ങളും വന്നവരായതുകൊണ്ട് അവരിൽ ഭയം നിലനിന്നുകൊണ്ടുള്ള പെരുമാറ്റവും അവരിലേക്ക് ജനതയെ ആകർഷിക്കുകയും തങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തിയിരുന്ന ദൈവീയ വിശ്വാസങ്ങളുടെ ഈടുവയ്പ്പുകളിൽ നിൽക്കുന്ന പൂജാരികളോടും മറ്റുള്ളവരോടും അകലമുണ്ടാവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായി അവർ നാമാവശേഷമാവുകയാണ് ചെയ്തത്.